പാർവതിക്കുട്ടി, നീ എങ്ങോട്ടാ ഓടണേ? ഇവിടെങ്ങാനും അടങ്ങി ഒതുങ്ങി നിന്നോളൂ. നീ ചെറിയ കുട്ടിയൊന്നുമല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനും ചാടാനും.
വണ്ടി വരുന്നുണ്ട്. ആ കിതക്കണ ശബ്ദം കേട്ടില്ലേ?
എന്താ ഇവിടെ തീവണ്ടി നിക്കാഞ്ഞാവോ? ഇവിടെ നിക്കില്ലായിരിക്കുവോ? നമുക്ക് ആരോടെങ്കിലും ഒന്ന് ചോദിക്കായിരുന്നു. ആരോടാ ചോദിക്കുക?
അമ്മേ, ആ പുസ്തകം കൈ പിടിച്ചിരിക്കുന്ന ആളില്ലേ, ആ ആളോട് ചോദിച്ചാ പറയാണ്ടിരിക്കില്ല.
അതെ അമ്മേ.
ഈ തീവണ്ടിയൊക്കെ ഇവിടെ നിക്കില്ലായിരിക്കോ?
നിൽക്കും. ഏത് വണ്ടിയാ?
ഏതെങ്കിലും തീവണ്ടി.
എങ്ങോട്ട് പോകുന്ന വണ്ടിയാ? അങ്ങോട്ട് പോകുന്നതാണെങ്കിലേ ഇവിടെ നിൽക്കും. അരമണിക്കൂറിനും വരും ഒമ്പതരയ്ക്ക്.
അമ്മേ, ഇത് ബസ്സിലെ പോലെ അല്ല കേട്ടോ. തീവണ്ടി കയറണമെങ്കിൽ ടിക്കറ്റ് നേരത്തെ വാങ്ങണം.
അത് എവിടെയാ വാങ്ങാവോ?
അതെനിക്കറിയില്ല.
നിങ്ങൾക്ക് എവിടേക്കാ പോണ്ടേ?
ഞങ്ങൾക്ക് പോകാൻ ഇന്ന സ്ഥലമില്ല. എവിടെങ്കിലും ചെന്ന് എന്തെങ്കിലും ജോലി ചെയ്ത് താമസിക്കണം മോഹം.
നിങ്ങൾ എന്താ ജാതി?
തമ്പാട്ടികളാ.
അപ്പോലെ മനക്കിലും ജോലിക്ക് വയ്ക്കാലോ.
ആവാ,
നിങ്ങൾക്ക് എന്റെ കൂടെ വരാൻ വിരോധമുണ്ടോ? വിരോധമില്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ജോലി അന്വേഷിക്കാം.
വന്നാ ബുദ്ധിമുട്ടാവോ? ഞങ്ങൾ ഇത്രയും പേരില്ലേ?
ഓ, അത് സാരമില്ല, എനിക്ക് പ്രത്യേക ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ആ, ഞാൻ ടിക്കറ്റ് എടുത്തിട്ട് വരാം, വണ്ടി വരാൻ സമയമായി. ഇതിവിടെ ഇരുന്നോട്ടെ.
അമ്മേ, അയാൾക്ക് ടിക്കറ്റ് വാങ്ങാനുള്ള പണം കൊടുക്കണ്ടേ?
അയാള് പണമൊന്നും വാങ്ങിക്കില്ല.
എന്തേ?
കണ്ടോളൂ.
എന്തേ നിനക്കങ്ങനെ തോന്നാൻ?
അത് അയാളുടെ നോട്ടം കണ്ടാൽ അറിഞ്ഞൂടെ? എത്ര നല്ല ആളാ അയാള്.
അമ്മേ, അങ്ങോട്ട് പോവാ.
ദേ.
ഇതിനെന്താ ചെലവായാവോ?
ഓ, സാരമില്ല,
അമ്മേ, എന്തായെന്ന് വെച്ചാ കൊടുത്തേക്കാം.
തിടുക്കപ്പെടണ്ട, ഞാൻ വാങ്ങിച്ചോളാം. അങ്ങ് ചെല്ലട്ടെ.
താത്രിക്കുട്ടി, നമ്മളെ സഹായിക്കാൻ കുന്നുമ്മത്തേവരും ഭഗവതി അയച്ചു തന്ന ആളാ.
അമ്മേ, അയാളുടെ കയ്യിലെ ആ സ്വർണ്ണപ്പെട്ടി കണ്ടില്ലേ?
സ്വർണം തന്നെ ആവോ?
സ്വർണം തന്നെയാ, സംശയമില്ല.
അമ്മേ, ഞാൻ പറഞ്ഞില്ലേ അയാളെ ടിക്കറ്റിന്റെ പണം വാങ്ങിക്കില്ലാന്ന്?
വാങ്ങിക്കോളാന്ന് പറഞ്ഞല്ലോ.
വാങ്ങിക്കില്ല, ചേച്ചി കണ്ടോളൂ.
എന്താ നിശ്ചയം?
നിശ്ചയുണ്ട്, അത് തന്നെ.
പാർവതിക്കുട്ടി, നീ ഇങ്ങനെ അസംബന്ധങ്ങൾ ഓരോന്ന് പറയണ്ട കേട്ടോ. നിനക്ക് പ്രായമായിരിക്കുന്നു. ആരെങ്കിലും കേട്ടാ എന്താ ഒന്ന് വിചാരിക്കുക?
ഇതാ ഒരു തീവണ്ടി തിരിച്ച് കച്ചോണ്ടേ. അമ്മേ, കൊച്ചേ, വണ്ടി വന്നു.
എന്താ കുട്ടിയെ, സിഗരറ്റ് വേണോ?
അയ്യേ, എനിക്കൊന്നും വേണ്ട.
അപ്പോ എവിടാ ജോലിന്നാ പറഞ്ഞേ?
എനിക്ക് മദ്രാസിലാ ജോലി. കുറച്ച് ദിവസത്തെ ലീവിൽ വന്നതാ.
അപ്പോ കുറച്ചു ദിവസമെങ്കിലും നാട്ടിലുണ്ടാവുമല്ലേ?
ഉണ്ടാകും.
എന്താ ജാതി?
എന്റെ ജാതി നായര്.
അമ്മേ, എന്താ ചെലവായ സംഖ്യാച്ച എടുത്തുള്ളൂ?
നാല് രൂപയായിട്ടുള്ളൂ. എന്റെ വീട്ടിന് ഇവിടെ നിന്ന് മൂന്നാല് നാഴിക പോകണം. ഒരു കുഗ്രാമമാണ്. വരും, നടക്കാം. അല്ലേ വേണ്ട, നമുക്കൊരു കാറ് പിടിക്കാം. വരും.
ഇതിന് വാടക എന്താണെന്നാ പറഞ്ഞേ?
തൽക്കാലം താമസിക്കൂ. വാടകയെപ്പറ്റി പിന്നീട് അന്വേഷിക്കാം.
ഇതാരുടെയാ പോരാ?
വീട് എന്റേതാ.
അതെയോ? എന്നാലും വാടക എന്തെങ്കിലും ഒന്ന് നിശ്ചയിക്കണല്ലോ.
നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ ഞാൻ കാറിൽ നിന്നിറങ്ങി ഒരു വീട്ടിൽ കയറി താക്കോല് വാങ്ങിക്കൊണ്ടുവന്നില്ലേ?
ആ ആ വലിയ മാളികപ്പുരേ.
ആ, അത് തന്നെ. അതാണ് എൻ്റെ വീട്. ഈ വീട് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇവിടെ താമസിക്കാൻ ആരെങ്കിലും കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് ധൃതിപ്പെടണ്ട. വേണ്ടതൊക്കെ നമുക്ക് പിന്നീട് നിശ്ചയിക്കാം. തൽക്കാലം ഇവിടെ താമസിക്കൂ.
അപ്പോ പോവാണോ?
ആ, ഞാൻ പോട്ടെ.